Hello hi, dark of ലവിലേക്ക് സ്വാഗതം. Bigg Boss season 6 grand finale എത്താനായി. അതാണ് 10-14 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ കുറേ പ്ലാനുകളുണ്ട്. ഇപ്പം തീരാനായല്ലോ, അപ്പം നാളെയൊക്കെ പണപ്പെട്ടി എത്തും. അപ്പോൾ അത് പണപ്പെട്ടി ആരെടുക്കണം എന്നുള്ളതിനൊക്കെ ഉള്ള ഒരു ചർച്ചയാണ്. അതിൽ ചർച്ചയിൽ നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ സായിയാണ്. അപ്പോൾ സായിയെക്കുറിച്ച് മറ്റുള്ളവർ, അവിടെയുള്ള ഈ കൂടിയിരിക്കുന്ന കുറച്ച് 2-3 ടീമുണ്ടല്ലോ, അവരൊക്കെ വിചാരിക്കുന്നത് സായിക്ക് കുറേ ഭയങ്കര ബുദ്ധിയാണ്, അല്ലെങ്കിൽ സായി ഭയങ്കര ഗെയിമറാണ്, അപ്പോൾ അതുകൊണ്ട് സായി പറയുന്നത് പോലെ മുന്നോട്ട് പോകാമെന്നുള്ളതൊക്കെയാണ്. പക്ഷേ സായിനെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർക്കൊക്കെ നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നന്ദന ഏതായാലും പോകേണ്ടതാണ്, നന്ദന അത്ര വലിയ ഗെയിമറൊന്നുമല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ടോപ്പ് 5-ലോട്ട് എത്താനുള്ള ഒരു ആളെന്ന് പറഞ്ഞാൽ ജിൻഡോ, ജാസ്മിൻ, അഭിഷേക്, അർജുൻ ആൻഡ് ഋഷിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം സിജോ ഒക്കെ വെറുതെ അവിടെ കിടന്ന് ഇതാക്കുന്നതും ഒരു നിലവാരമില്ലായ്മ എന്നുള്ളത് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് ഋഷിയൊക്കെ ഒന്നും തന്നെ പുറത്തത്തെ കാര്യങ്ങൾ അറിയാതെ നിഷ്കളങ്കമായി എല്ലാം ജെന്യൂനായിട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും അവിടെ ഗ്രൂപ്പ് കളിയില്ലെന്ന്. അൻസിബ ആയിട്ട് ഡിസ്കസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അൻസിബ പോയി കഴിഞ്ഞാൽ പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ കളിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് പറയണം? നമ്മുടെ സായി അടുത്ത ആഴ്ച മിക്കവാറും സായി അല്ലെങ്കിൽ നോറ, സായി പോകാൻ സാധ്യത. പക്ഷേ സായിയെ സേവ് ചെയ്യുന്ന മാതിരി തോന്നി. നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയോ? ബിഗ് ബോസ് ഞാൻ ഡയറക്റ്റ് സേവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സായി ആയിരുന്നു പോകേണ്ടത് ഇന്നത്തെ ദിവസം. പക്ഷേ സായി പോകാതിരുന്നത് ബിഗ് ബോസിൻ്റെ ഒരു ടോപ്പ് 5-ലോട്ട് കയറ്റാനുള്ള ഒരു കളിയായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഞാൻ ഇതിനു മുമ്പ് ഒരു സിബിൻ പറഞ്ഞ കാര്യങ്ങളുണ്ടായിരുന്നു. അതും റസ്മിനും പറയുന്ന കാര്യങ്ങളും ഞാനൊരു ഷോർട്ട് ഇട്ടാണ്ടായിരുന്നു. തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പിന്നെ അറിയിക്കുക. ഞാൻ ഈ പറഞ്ഞ ഒരു ടോപ്പ് 5 ഉണ്ടല്ലോ, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. Okay, bye.